എടാ നോക്കടാ, ഒരു കുട്ടി മരിച്ചത്.
ഷോക്കേറ്റിട്ടാ.
ആണോ?
ഷോക്ക് പറഞ്ഞപ്പളാ. എടാ, ട്രാൻസ്ഫോമർ നോക്കിയേ, റോട്ടിൽ നിൽക്കണ്.
ആ, ശരിയാണല്ലോ.
ഇതിങ്ങനെ വിട്ടാ പറ്റട്ടാ. ഇത് തീരുമാനമാക്കണം നമുക്ക്. ആ ഫോണത്തെ.
ഹലോ, KSEB അല്ലേ?
ഞാൻ ഫോൺ അടിക്കാം. ഞങ്ങളെ പ്ലാക്കാറ്റിനാ വിളിക്കണേ. ഇവിടെ ട്രാൻസ്ഫോമർ റോട്ടിൽ അപകടകരമായ രീതിയിലാണ് നിൽക്കണത്. ഇവിടെ ഇന്ന് ഇതിനെ തീരുമാനം ഉണ്ടാക്കിയേ പറ്റുള്ളൂ.
ഇത് നോക്കിയാ, ഈ ട്രാൻസ്ഫോമറും ഈ റോഡും തമ്മിലുള്ള അകലം, സ്കൂട്ടറുകൾ പോണ വഴിയാണിത്.
സംഗതി ശരിയാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, ആ ഒഴിഞ്ഞ സ്ഥലത്തേക്കണ്ട് മാറ്റി വെക്കാം.
ഏയ്, അത് പറ്റില്ല. അവിടെ ഞാൻ വീട് വെക്കാൻ പോവാണ്.
എന്നാ നമ്മളൊരു കാര്യം ചെയ്യാം, അവിടെ ഒരു ഒഴിഞ്ഞ പറമ്പല്ലേ എടുക്കണം, അവിടേക്കാ മാറ്റി വെക്കാം.
ഏ, അവിടെ പറ്റില്ല, അവിടെ എന്റെ കട റൂമുള്ളതാ.
അങ്ങനെയാണിച്ചാ നമുക്കിപ്പോ അവിടെ കിടക്കുന്ന സ്ഥലം മാത്രമേ ഉള്ളൂ, അവിടേക്കാ മാറ്റാം.
എന്നിട്ട് ഇന്റെ വീടിന്റെ മുന്നിക്കാ? അതൊന്നും നടക്കില്ല.
ഇതിപ്പോ എങ്ങോട്ടും മാറ്റാൻ പറ്റില്ല വെച്ചാ നിങ്ങൾ തന്നെ ഒരു വഴി പറയും.
ഇങ്ങോട്ട് വന്നേ. പിന്നെ ഇതിപ്പോ ഉമ്മടെ മുത്തൊക്കെ വരവ്.
സാറേ നോക്കിയേ. 1, 2, 3, 4, 5. റോട്ടിന്ന് 5 അടി വ്യത്യാസമുണ്ട്.
അല്ല സാറേ, ഇതിപ്പോ മാറ്റേണ്ട ആവശ്യമില്ല.
അല്ല, നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞു മാറ്റണം.
അല്ല സാറ് പറഞ്ഞു.
മാറ്റാനേ.
സാറ് പോയിട്ട് വരെ, ഞങ്ങളതിന് വിളിക്കാട്ടോ.
അല്ലെങ്കിലും കാര്യത്തോടെ എടുക്കുമ്പോ മരൊക്കെ അങ്ങനെ തന്നെ.
ഇതിന് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
നാട്ടിലെ ട്രാൻസ്ഫോമർ, അത് അഭിമാനമാണ്.
ഓ, അല്ല പിന്നെ.